ഹലോ, ഞാനിന്നൊരു കോഴീൻ്റെ സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ ഈ കാണിക്കുന്നതൊക്കെ പേരൻസാണ്. ഈ ഐറ്റംസിലുള്ള കോഴിയുടെ കുട്ടികളെയാണ് വിൽപ്പനയ്ക്കുള്ളത് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കണ്ടു നോക്കട്ടോ. ആർക്കെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ വാങ്ങി ഉണ്ടോ. ഇതാണ് കുട്ടികൾ. ഇത് കുറച്ച് കുട്ടികളുണ്ട്. അവരെ ഡീറ്റെയിൽസ് പിന്നെ ഫോൺ നമ്പറൊക്കെ ഇതിൽ കാണിച്ചിട്ടുണ്ട്. പിന്നെ ആർക്കെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ വാങ്ങിക്കേട്ടോ. നല്ല കുട്ടികളാണ്. വലുതായിട്ടുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ കാണിച്ചു തന്നാൽ അതേപോലെ ഉണ്ടാവും. ഇപ്പോൾ ഇതൊരു ട്രെൻഡായി കൊണ്ടിരിക്കുന്നൊരു കോഴികൾ നാടനാണ്. പക്ഷേ ബ്ലാക്കും വൈറ്റുമാണ് കൂടുതലുണ്ടാവുക. വേറെ കളറിന് ഇതിൽ കുറവാണ്. അവരെ ഇവരെ കിട്ടണമെങ്കിൽ ഈ നമ്പറിൽ ബന്ധപ്പെട്ടോളൂ കേട്ടോ. പിന്നെ രണ്ടാഴ്ച പ്രായമുള്ള കോഴിക്കുഞ്ഞുങ്ങളുണ്ട്. രണ്ടാഴ്ച ആയിട്ടില്ല, ഇതാവാനായിട്ടുള്ളൂ. ഇവരും വിൽപ്പനയ്ക്കുള്ളതാണ് കേട്ടോ. ഇവരൊക്കെ ചൂടിലിട്ടിട്ടാണ് അമ്മ ഇത് കോഴീനെ വെച്ച് അട വെച്ച് തന്നെയാണ്. ഇവർ രണ്ടാഴ്ച ആയി കഴിഞ്ഞാൽ കോഴികളെ മാറ്റും. അപ്പോൾ ആ കുഞ്ഞുങ്ങളാണ് ഇത്. അസോളയാണ് അവർ കൊടുത്തിട്ടുള്ളത്. പെട്ടെന്ന് വലുതാവും ഈ അസോള കോഴികൾക്ക് കൊടുത്താൽ. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. ഒരു ലൈക്കും കമൻറ്റൊക്കെ തരിക. ഹൈപ്പ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്, അതും കൂടി ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. ഇത് വേറൊരു ഐറ്റം കോഴിക്കുഞ്ഞുങ്ങളാണ്. നല്ല പുള്ളി കോഴിക്കുഞ്ഞുങ്ങളാണ്. പ്രാവിൻ്റെ അതേ രൂപമുള്ള കുട്ടികളാണ്. അപ്പോൾ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. പിന്നെ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. പരമാവധി നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.
രണ്ടാഴ്ച പ്രായമുള്ളവനെ വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക.